അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ടോ, നമ്മളെ ഈ ചേട്ടന്മാർ കടലിൽ പോകുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ്, വലയുടെ കീറിയതെല്ലാം റിപ്പയർ ചെയ്തെല്ലാം പോകാനായിട്ട് തയ്യാറെടുക്കുന്നത്. പക്ഷേ ഈ പോയിട്ട് ഈ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളോ അല്ലെ അതുപോലുള്ള നേട്ടങ്ങളൊന്നും ഇവർക്ക് ഉണ്ടാകുന്നില്ല. എങ്ങനെയാ ചേട്ടാ കാര്യങ്ങളുടെ പോക്ക്?
എടുത്തിട്ട് 1000 വള്ളം പോകുന്ന കൂട്ടത്തിൽ പണിയുണ്ട്. ചാള കടപ്പുറത്ത് ചാള ഉണ്ടെന്ന് പറയുന്നത്.
ആ,
10 വള്ളക്കാർക്ക് കിട്ടുന്നത് 90 വള്ളം വെറും വള്ളമാണ് കുടിക്കുന്നത്.
90 വെള്ളത്തിന് ഡീസൽ അടിക്കാൻ പോലും പൈസ ഇല്ല, കിട്ടുന്നില്ല.
പൈസ കിട്ടുന്നില്ല. ഈ ആഴ്ച തന്നെ 10,000 കണക്കിന് രൂപ ഡീസൽ കടമായ ആൾക്കാരുണ്ട്.
ഉണ്ട് ഇതിന് പോയിട്ട് ഈ കിട്ടിയാ കിട്ടി പോയാൽ പോയി എന്ന് പറഞ്ഞാൽ കണക്ക് ചാള കിട്ടുന്നവർ രക്ഷപ്പെട്ട്.
25,000 രൂപ ഷെയർ കിട്ടിയ ആൾക്കാരുണ്ട്. പോയി അങ്ങനെയാണാ പോകുന്നത്. നാളെ കിട്ടും, നാളെ കിട്ടും, നാളെ കിട്ടും എന്ന് പറഞ്ഞാൽ അങ്ങ് പോവേ.
പ്രതീക്ഷ, നമ്മളെ ജീവിതം അങ്ങനെയാണല്ലേ, പ്രതീക്ഷയിലല്ലേ മുമ്പോട്ട് പോകുന്നത്.
ആ പ്രതീക്ഷ അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ ചാള കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് പോകുന്നത് ചിലർക്ക് കിട്ടുന്നു.
കിട്ടുന്ന എല്ലാവർക്കും കിട്ടുന്നില്ല.
അപ്പം നമ്മൾ എങ്ങനെ ജീവിതം ബുദ്ധിമുട്ടിലല്ലേ പോകുന്നത് ഈ സമയങ്ങളിൽ കടം.
ബുദ്ധിമുട്ട് തന്നെ. കടപ്പുറത്ത് പണിയില്ലെങ്കിൽ ബുദ്ധിമുട്ട് തന്നെ. ഈ ചാള, ഈ ഉള്ള ചാള കൂടെ പോയി കഴിഞ്ഞാൽ ആകെയില്ല, എല്ലാം പട്ടിണി ചാവും കടപ്പുറത്ത് മത്സ്യത്തൊഴിലാളികൾ.
അതെ അതെ. പക്ഷേ കഴിഞ്ഞ വർഷം നല്ലതുപോലെ പെട്ടായിരുന്നല്ലേ അവസാനമായപ്പോഴത്തേക്ക്?
കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ പൊന്നപ്പ മീൻ വന്ന് കിടന്ന് എല്ലാവർക്കും കിട്ടും.
ആ, എല്ലാവർക്കും
20 വട്ടം കിട്ടുന്നവരുണ്ട്, 4 വട്ടം കിട്ടുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ബുദ്ധിമുട്ടങ്ങ് കഴിഞ്ഞ് ബുദ്ധിമുട്ടില്ലാതെ അങ്ങ് പോകും.
കിട്ടും. അല്ല, കഴിഞ്ഞ വർഷം കേട്ടത് കഴിഞ്ഞ 7 വർഷത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ചാള കിട്ടിയത് കഴിഞ്ഞ വർഷമായിരുന്നെന്ന് പറയുമായിരുന്നു അല്ലേ?
കഴിഞ്ഞ വർഷം തന്നെ ഒരു കൊല്ലത്തും കിട്ടാത്ത കാശാ കഴിഞ്ഞ കൊല്ലം കിട്ടിയത്.
സത്യമായിരുന്നു. അപ്പം കിട്ടിയത്
അതിനുവേണ്ടി ഈ കൊല്ലം ഭയങ്കര പരാജയത്തിലാണ് പോകുന്നത്.
കടലമ്മ കനിയട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ജൂൺ 9-ന് ട്രോളിംഗ് നിരോധനം തുടങ്ങിയതോടെ കൊല്ലത്തിൻ്റെ സമീപ ജില്ലയായ തിരുവനന്തപുരത്തു നിന്നും ഏകദേശം 500ഓളം പരമ്പരാഗത മത്സ്യ വള്ളങ്ങളും തൊഴിലാളികളുമാണ് കൊല്ലത്തെത്തിയിരിക്കുന്നത്. മുതലപ്പൊഴി പോലെ ഉള്ള സ്ഥലങ്ങൾ അപകടകരമാണെന്നുള്ള മനസ്സിലാക്കിയതിൻ്റെ ശേഷമാണ് 500ഓളം മത്സ്യത്തൊഴിലാളികൾ ഇവിടെ വള്ളങ്ങൾ എത്തിയിരിക്കുന്നത്. ഇനി നമ്മുടെ ട്രോളിംഗ് നിരോധനം തീരുന്നത് വരെ നമ്മുടെ ഈ സുഹൃത്തുക്കൾ നമ്മുടെ കൊല്ലത്തും പരിസരങ്ങളിൽ തന്നെ ഉണ്ടായിരിക്കും.